ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ രാമായണ തത്വം അയോദ്ധ്യാ കാണ്ഡം. ദശരഥ രാജാവിനൊരു തപസ്വിയുടെ ശാപമുണ്ടായിരുന്നു. അത് അദ്ദേഹം മരണസമയത്ത് അനുസ്മരിച്ചു. യൗവനകാലത്തിലൊരിക്കൽ അദ്ദേഹം നായാട്ടിന് പോയതായിരുന്നു കാട്ടിലേക്ക്. രാത്രിയിൽ ഒരു ജലാശയത്തിൽ നിന്നെന്തോ ശബ്ദം കേട്ടപ്പോൾ ആന വെള്ളം കുടിക്കുകയാണെന്ന് തെറ്റിദ്ധരിച്ച് ശബ്ദവേദി എന്ന ശസ്ത്രത്തെ അയച്ചു. നിർഭാഗ്യവശാൽ അതൊരു ഋഷിബാലന്റെ ദേഹത്തിലാണ് ചെന്ന് തറച്ചത്. രാജാവ് ശരമേറ്റ ലക്ഷ്യത്തെ നോക്കാൻ ചെന്നപ്പോൾ കണ്ടത് രക്തത്തിൽ മുഴുകി മരണത്തോടടുത്ത് കിടന്ന് പിടയ്ക്കുന്ന താപസകുമാരനെയാണ്. തപസ്വികളും വൃദ്ധന്മാരുമായ മാതാപിതാക്കൾക്ക് വേണ്ടി വെള്ളമെടുക്കാൻ വന്നതായിരുന്നു താപസ ബാലൻ. രാജാവ് വല്ലാതെ വ്യസനിക്കുകയും പരിഭ്രമിക്കുകയും ചെയ്തു. വൈശ്യനാണ് എന്നറിഞ്ഞപ്പോൾ ബ്രഹ്മഹത്യ ഇല്ലല്ലോ എന്ന് സമാധാനമായി. എങ്കിലും തപസ്വിയാകിയാൽ വളരെ വ്യസനിച്ചു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആ കുട്ടി മരിച്ചു. മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞ പ്രകാരം പാത്രത്തിൽ വെള്ളവും കൊണ്ട് ആശ്രമത്തിൽ പോയി ഋഷിബാലന്റെ അമ്മയച്ഛന്മാരോട് വിവരം പറഞ്ഞു. വൃദ്ധരും അന്ധരുമായ ആ തപസ്വി ദമ്പതികൾ വളരെ അധികം വ്യസനിക്കുകയും രാജാവിനെ കഠിനമായി ആക്ഷേപിക്കുകയും ചെയ്തു. അനന്തരം ആ വൃദ്ധ ദമ്പതികൾ രാജാവും പുത്രശോകത്താൽ മരിക്കാൻ ഇടവരട്ടെ എന്ന് ശപിച്ചുകൊണ്ട് പുത്രന്റെ ചിതയിൽ പതിച്ച് ശരീരത്യാഗം ചെയ്തു. ഈ സംഗതി ദശരഥ മഹാരാജാവ് ഓർമ്മിച്ചു. അദ്ദേഹം അത് വ്യക്തമായി പറയുകയും ചെയ്തു. അങ്ങനെ പലതും പറഞ്ഞും നിലവിളിച്ചും മാറത്തടിച്ചും നിലത്ത് കിടന്നുരുണ്ടും അസഹ്യമായ വ്യസനഭാരം താങ്ങാനാവാതെ അദ്ദേഹം ഒരു ദിവസം മരിച്ചു. അന്തപുരത്തിൽ നിന്ന് രാജ്ഞിമാരുടെ നിലവിളി കേട്ട് സുമന്ത്രരും വസിഷ്ഠ മഹർഷിയും മറ്റും ഓടി എത്തിയപ്പോഴേക്ക് രാജാവ് മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും വളരെ വ്യസനിച്ചു. പട്ടണം മുഴുവൻ ദുഃഖഭാരത്തിലാണ്ടു. ശ്രീരാമചന്ദ്രന്റെയും മറ്റും വിരഹം തന്നെ ജനങ്ങളെ ശോകമൂകരാക്കിയിട്ടുണ്ടായിരുന്നു. ദശരഥന്റെ മരണം കൂടി കഴിഞ്ഞപ്പോഴേക്ക് ജനങ്ങളുടെ വ്യസനം ശതഗുണീഭവിച്ചു. ഓജസ്സും പൗരുഷവും നിറഞ്ഞ നാല് പുത്രന്മാരുണ്ട് രാജാവിന്. എങ്കിലും മരണസമയത്ത് ഒരാളെപ്പോലും കാണാൻ യോഗമുണ്ടായില്ല. മാത്രമല്ല, രാജ്യഭാരം ഒരാളെ ഏൽപ്പിക്കാനും പറ്റിയിട്ടില്ല. ശ്രീരാമനെ ഏൽപ്പിക്കാനാണ് രാജാവ് ഒരുങ്ങിയത്. പക്ഷേ അത് സാധിച്ചില്ല. പിന്നെ അവകാശപ്പെടുത്തിയത് ഭരതനെയാണ്. ഭരതനാണെങ്കിൽ അവിടെയില്ല, കേകയ രാജ്യത്താണ്. ആകപ്പാടെ രാജാവിൻ്റെ മരണം രാജകുടുംബങ്ങൾക്ക് മാത്രമല്ല നാട്ടിനൊട്ടാകെ ആപത്തായിട്ടാണ് പരിണമിച്ചിരിക്കുന്നത്. തൽക്കാലം രാജ്യം അരാജകമാണെന്ന് പറയണം. കൈകേയി ഭരതനെ അഭിഷേകം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഭരതനത് സ്വീകരിക്കാൻ തയ്യാറുണ്ടോ എന്ന കാര്യം അറിവായിട്ടില്ല.
ഭരതൻ തനിക്ക് രാജ്യാവകാശം ആവശ്യമില്ലെന്ന് പറയുന്ന പക്ഷം ശ്രീരാമൻ മടങ്ങിവന്ന് രാജ്യഭരണം ഏറ്റെടുക്കുമോ എന്നും അറിഞ്ഞുകൂടാ. രണ്ടിലൊന്ന് സംഭവിച്ചിട്ടില്ലെങ്കിൽ അരാജകത്വമാണ് ഫലം. ആകപ്പാടെ ജനങ്ങളുടെ ഇടയിൽ വലിയൊരു ഉത്കണ്ഠയും മൂകതയും പരന്നു. അതിനിടയിൽ വസിഷ്ഠ മഹർഷി നിസ്സങ്കോചനായി രാജ്ഞിമാരെയും പരിജനങ്ങളെയും സമാധാനിപ്പിച്ചു. രാജാവിൻ്റെ മൃതശരീരത്തെ കേടുപറ്റാത്ത നിലയിൽ സൂക്ഷിക്കാൻ ഏർപ്പാട് ചെയ്ത് വളരെ വേഗത്തിൽ ഭരതന് ഒരെഴുത്തും കൊടുത്ത് കേകയ രാജ്യത്തേക്ക് ആളെ അയച്ചു. വായുവേഗമുള്ള കുതിരപ്പുറത്ത് കയറി രാജഭടന്മാർ വളരെ വേഗത്തിൽ കേകയ രാജ്യത്ത് ചെന്ന് ഭരതനെ വിവരം ധരിപ്പിച്ചു. കഴിയുന്ന വേഗത്തിൽ അയോധ്യയിൽ എത്തണമെന്ന വസിഷ്ഠ മഹർഷിയുടെ സന്ദേശം മാത്രമാണ് ഭരതന് ഭടന്മാരിൽ നിന്ന് കിട്ടിയതെന്ന കാരണത്താൽ കാര്യമെന്തെന്നറിയാതെ ഭരതനും പരിഭ്രമിച്ചു. എങ്കിലും തക്ക കാരണമില്ലാതെ വസിഷ്ഠ മഹർഷി ഇങ്ങനെയൊരു സന്ദേശം അയക്കില്ലെന്ന് അറിയാം. എന്നാൽ അത് എന്തായിരിക്കുമെന്ന് ഊഹിക്കാൻ തന്നെ വിഷമം. മഹാരാജാവല്ലാതെ ആചാര്യൻ സന്ദേശമയച്ചതിൻ്റെ കാരണം തന്നെ ദുരൂഹമായിട്ടിരിക്കുന്നു. ഇങ്ങനെ അസ്വസ്ഥനായിക്കൊണ്ടാണ് ഭരതൻ ശത്രുഘ്നനെയും കൂട്ടി അയോധ്യയിലേക്ക് യാത്ര തിരിച്ചത്. വഴിക്ക് പല ദുശ്ശകുനങ്ങളും കണ്ടു. പലപ്പോഴും രാജകുമാരന്മാരുടെ അസ്വാസ്ഥ്യം വർദ്ധിച്ചുകൊണ്ടിരുന്നു. അയോധ്യ പട്ടണത്തിലെത്തിയപ്പോഴേക്കും ഉത്കണ്ഠ വർദ്ധിക്കുകയാണ് ചെയ്തത്. പട്ടണത്തിലെങ്ങും ഒരു ഉണർവും ചൊടിയും കണ്ടില്ല. എല്ലായിടത്തും ഇരുളടഞ്ഞ മാതിരി ഒരു മൂകത. കാണുന്നവരൊക്കെ തങ്ങളെ അനുകമ്പയോടും ഈർഷ്യയോടും നോക്കുന്നതായാണ് രാജകുമാരന്മാർക്ക് തോന്നിയത്. എന്തോ തക്കതായ അമംഗളം സംഭവിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്നവർക്ക് ബോധ്യമായി. അത് എത്രമാത്രമുണ്ടെന്നേ ഇനി അറിയേണ്ടതുള്ളൂ. അരമനയിൽ എത്തിയതോടെ നേരെ കൈകേയിയുടെ അന്തഃപുരത്തിലേക്കാണ് അവർ പോയത്. മഹാരാജാവും അവിടെ ഉണ്ടായിരിക്കുമെന്നായിരുന്നു അവരുടെ പ്രതീക്ഷ. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അമ്മ മാത്രമേയുള്ളൂ, അച്ഛനില്ല എന്ന വിവരം ഭരതൻ അറിഞ്ഞത്. ഭരതനെ കണ്ടതോടെ കൈകേയി സന്തോഷത്തോടും ചാരിതാർത്ഥ്യത്തോടും കൂടി ഓടിവന്ന് കൂട്ടിക്കൊണ്ടുപോയി പിതൃഗൃഹത്തിലെ കുശലങ്ങൾ അന്വേഷിച്ചു. ഉത്കണ്ഠ കൊണ്ട് നീറിപ്പുകഞ്ഞ ഹൃദയത്തോടു കൂടിയ ഭരതന് അതിലൊന്നും വലിയ ശ്രദ്ധയുണ്ടായില്ല. എങ്കിലും ചോദിച്ചതിന് എന്തോ ചില മറുപടിയൊക്കെ പറഞ്ഞു. മഹാരാജാവ് എവിടെയെന്ന് വീണ്ടും വീണ്ടും അന്വേഷിച്ചു. അതിൻ്റെ മറുപടി വളരെ സാവകാശത്തിലും നയത്തിലുമാണ് കൈകേയി പറഞ്ഞത്. നിനക്ക് വേണ്ടതെല്ലാം ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്, പിന്നെ അച്ഛൻ എന്തു വേണം എന്നാണ് കൈകേയിയുടെ ആദ്യത്തെ മറുപടി തന്നെ. അത് കേട്ടപ്പോൾ ഭരതന് ഉത്കണ്ഠ ഒന്നുകൂടി വർദ്ധിക്കുകയാണ് ചെയ്തത്. അതിനാൽ ചോദിച്ചതിനെ തന്നെ വീണ്ടും വീണ്ടും ചോദിച്ചു കുമാരന്മാർ രണ്ടുപേരും. അവസാനം എല്ലാ കാര്യങ്ങളും വ്യക്തമായി വിവരിച്ചു പറഞ്ഞു കൊടുത്തു കൈകേയി. കാര്യങ്ങളെല്ലാം ഉള്ളതുപോലെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ദഹിച്ച പോലെയായി രാജകുമാരന്മാർ. ഭരതന് അമ്മയെ കൊല്ലത്തക്ക നിലയിൽ ക്രോധാഗ്നി ആളിക്കത്തി. ജ്യേഷ്ഠനായ ശ്രീരാമചന്ദ്രന്റെ അവകാശമായ രാജാധികാരത്തെ പിടിച്ചു പറ്റിയെന്ന് മാത്രമല്ല, പ്രിയപ്പെട്ട ജ്യേഷ്ഠനെ കാട് കയറ്റുകയും അത് ഹേതുവായിട്ട് അച്ഛൻ മരിക്കുകയും കൂടി ചെയ്തു എന്നറിഞ്ഞപ്പോൾ ആ നിഷ്കളങ്ക ഹൃദയത്തിന് പൊറുക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ കൈകേയി തൻ്റെ മാതാവാണെന്ന കഥ പോലും മറന്ന് പലതും പറഞ്ഞു ഭരതൻ. ആയുധത്തിന്മേൽ കൈവയ്ക്കാൻ പോലും സാഹസികനാക്കി തീർത്തു ഭ്രാതൃസ്നേഹം ആ സാധുവിനെ. പുണ്യാതിരേകത്താൽ ഏതോ ഒരു ക്ഷമാശക്തി കൂടുതലൊന്നും ചെയ്യാൻ ഇടവരുത്താതെ അനുഗ്രഹിച്ചു ആ രാജകുമാരനെ. അതിനാൽ അധികം താമസിയാതെ തന്നെത്താൻ മറന്നുകൊണ്ട് കൗസല്യയുടെ അന്തഃപുരത്തിലേക്ക് ഓടി. കരയാൻ കണ്ണുനീരോ നിലവിളിക്കാൻ ശബ്ദമോ ഇല്ലാത്ത നിലയിൽ ആർത്തയായിരിക്കുകയാണ് കൗസല്യ. എങ്കിലും ഭരതനെ കണ്ടപ്പോൾ കുറഞ്ഞൊരു സമാധാനം വീണ്ടു കിട്ടിയ പോലെ തോന്നി. നിലത്ത് വീണുരുണ്ട് കൗസല്യയുടെ കാൽ കെട്ടിപ്പിടിച്ച് ആർത്തനായി പൊട്ടിക്കരയുന്ന ഭരതനെ ദേവി വാത്സല്യത്തോടെ തൊട്ടു തടവി അനുഗ്രഹിച്ചെഴുന്നേൽപ്പിച്ചു. അമ്മ ചെയ്ത പ്രവൃത്തികളൊന്നും തൻ്റെ അഭിപ്രായപ്രകാരമോ താൻ അറിഞ്ഞുകൊണ്ടോ അല്ലെന്നുള്ളതാണ് ഭരതന് കൗസല്യയെ ബോധ്യപ്പെടുത്താനുള്ളത്. അത് ഭരതൻ പറയാതെ തന്നെ കൗസല്യയ്ക്ക് ബോധ്യമാണ് താനും. മാത്രമല്ല, ഭരതനിവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പോലുമാണ് കൗസല്യയുടെ അഭിപ്രായം. അതും ഭരതൻ്റെ മുമ്പിൽ വ്യക്തമാക്കാതിരുന്നില്ല. ഭരതൻ വന്നുവെന്ന വർത്തമാനം അറിഞ്ഞതോടെ സുമന്ത്രനും വസിഷ്ഠ മഹർഷിയും വന്നു. മഹാരാജാവിൻ്റെ ശവസംസ്കാരാദി കൃത്യങ്ങളൊക്കെ ഭരതശത്രുഘ്നന്മാരെ കൊണ്ട് ഉചിതമാം വണ്ണം നിർവഹിച്ചു. ആ വക എല്ലാ ചടങ്ങുകളും കഴിഞ്ഞതോടെ പിറ്റേന്ന് രാജസഭ കൂടി മന്ത്രിമാരും പ്രഭുക്കന്മാരും സാമന്തന്മാരും മറ്റ് പ്രാമാണികന്മാരായ പൗരന്മാരും നിറഞ്ഞ ആ സഭയിൽ ഭരതൻ്റെ അഭിഷേക കാര്യമായിരുന്നു മുഖ്യമായ ആലോചനാ വിഷയം. ഭരതശത്രുഘ്നന്മാരും സംബന്ധിച്ചിട്ടുണ്ടായിരുന്നു സഭാ നടപടികളിൽ. ജനങ്ങൾ പല പ്രകാരത്തിൽ അഭിപ്രായങ്ങളെ കൈമാറി. പക്ഷേ ആർക്കുമൊന്നും തീർപ്പ് ചെയ്യാൻ കഴിയുന്നില്ല. കുഴഞ്ഞു മറിഞ്ഞ ഒരു പ്രശ്നമായിരിക്കുകയാണ് അഭിഷേകകാര്യം. ഏതായാലും പലരുടെയും പല പ്രകാരത്തിലുള്ള ചർച്ചകൾക്കും വാദപ്രതിവാദങ്ങൾക്കും ശേഷം ഭരതനെ പട്ടാഭിഷേകം ചെയ്ത് രാജാവാക്കി വാഴിക്കാൻ എല്ലാവരും കൂടി തീർച്ചപ്പെടുത്തി. അപ്പോഴും കുഴപ്പം അവസാനിച്ചില്ല. താനത് സ്വീകരിക്കാൻ തയ്യാറില്ലെന്നായിരുന്നു ഭരതന്റെ വാദം. വസിഷ്ഠ മഹർഷിയടക്കം പലരും ന്യായവാദം ചെയ്തും ഗുണദോഷിച്ചും ഭരതനെ സമ്മതിപ്പിക്കാൻ ശ്രമിച്ചു നോക്കി. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമുണ്ടായില്ല. ഭരതൻ പട്ടാഭിഷേകത്തിന് തയ്യാറായില്ല. അതിനാൽ പിറ്റേ ദിവസം പ്രഭാതത്തിൽ ഭരതനടക്കം എല്ലാവരും കാട്ടിൽ പോയി ശ്രീരാമചന്ദ്രനെ കണ്ട് വിവരം ധരിപ്പിച്ച് എങ്ങനെയെങ്കിലും കൂട്ടിക്കൊണ്ടുവരാൻ തീർച്ചപ്പെടുത്തി. അങ്ങനെ പ്രഭാതത്തിൽ എല്ലാവരും കാട്ടിലേക്ക് പുറപ്പെടാൻ തീർച്ചപ്പെടുത്തിക്കൊണ്ട് അന്നത്തെ രാജ്യസഭ പിരിഞ്ഞു.